സുപ്രിയ അർബൻ നക്സൽ, മല്ലിക മരുമകളെ നിലയ്ക്ക് നിർത്തണമെന്ന് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. എമ്പുരാൻ സിനിമാ വിവാദങ്ങൾക്കിടെ സംവിധായകൻ പൃഥ്വിരാജിന്റെ കുടുംബാംഗങ്ങളെ അധിക്ഷേപിച്ച ബിജെപി നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. പൃഥ്വിരാജിന്റെ ഭാര്യ അർബൻ നക്സലാണെന്ന് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. മല്ലിക സുകുമാരൻ ആദ്യം മരുമകളെ നിലയ്ക്ക് നിർത്തണമെന്നും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ആശാവർക്കർമാർക്ക് പിന്തുണയുമായി അങ്കമാലിയിൽ നടത്തിയ പരിപാടിയിലാണ് പരാമർശം. മേജർ രവി ഒന്ന് ആലോചിക്കണമെന്നാണ് മല്ലിക സുകുമാരൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത്. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത് ശരിയാണോ എന്ന് ആലോചിക്കണമെന്നാണ് പറയുന്നത്. മോഹൻലാലിനെ പരോക്ഷമായും മേജർ രവിയെ പ്രത്യക്ഷമായും എതിർത്ത മല്ലിക സുകുമാരനോട് ബിജെപിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ ഒരാളുണ്ടല്ലോ, മല്ലിക സുകുമാരന്റെ മരുമകൾ സുപ്രിയ മേനോൻ അർബൻ നക്സലാണ്. ആ അർബൻ നക്സൽ എഴുതിയ പോസ്റ്റിൽ നാട്ടിലെ ജനങ്ങളോട് തരത്തിൽ കളിക്കട, എന്റെ ഭർത്താവിനോട് വേണ്ട എന്നാണ് എഴുതിയത്. ആദ്യം ആ അഹങ്കാരിയെ നിലയ്ക്ക് നിർത്താനാണ് അമ്മായിയമ്മ ശ്രമിക്കേണ്ടതെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു. മലയാളത്തിന്റെ മഹാനടൻ ഖേദം പ്രകടിപ്പിക്കുമ്പോൾ വിഷമം തോന്നുന്ന ഇടതുപക്ഷത്തിന് പാവപ്പെട്ട ആശാപ്രവർത്തകരുടെ കാര്യത്തിൽ വിഷമം തോന്നുന്നില്ല എന്നും അദ്ദേഹം ചോദിച്ചു. എമ്പുരാൻ ചിത്രം പുറത്തിറങ്ങിയതിന് പിന്നാലെ പൃഥ്വിരാജിനെതിരെ നടക്കുന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ച് മല്ലിക സുകുമാരൻ രംഗത്തെത്തിയിരുന്നു. മോഹൻലാലിനെ പരോക്ഷമായും മേജർ രവിയെ പ്രത്യക്ഷമായും എതിർത്താണ് മല്ലിക സുകുമാരൻ പോസ്റ്റിട്ടത്. പിന്നാലെയായിരുന്നു ഗോപാലകൃഷ്ണന്റെ പ്രതികരണം. എന്നാൽ ചിത്രത്തിന്റെ രചയിതാവായ മുരളി ഗോപി ഇതുവരെ ഉയരുന്ന വിവാദത്തിൽ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. മോഹൻലാലിന്റെ കുറിപ്പ് ചിത്രത്തിന്റെ അണിയറക്കാർ എല്ലാം പങ്കുവച്ചിട്ടും മുരളി ഗോപി ഇതുവരെ പങ്കുവച്ചിട്ടില്ല. അതേസമയം ചിത്രത്തിലെ അടുത്തിറങ്ങിയ ഗാനമടക്കം മുരളി ഗോപി പങ്കുവച്ചിട്ടുണ്ട്.